എന്റെ പേര് ഫാത്തിമ പി. ഞാൻ GUPS Nadapuram സ്കൂളിൽ 7E പഠിക്കുന്നു. അറിവ് നിങ്ങളുടെ ശക്തിയാണ്. വായന ആ ശക്തിയുടെ താക്കോലാണ്. ഒരു നല്ല പുസ്തകം ഒരു നല്ല സുഹൃത്തിനെ പോലെയാണ്. വായന എന്നത് മനസ്സിന് വ്യായാമം നൽകുന്ന ഒന്നാണ്.
ജൂൺ 19-ന് ആണല്ലോ നമ്മൾ വായനാ ദിനമായി ആചരിച്ച് വരുന്നത്. PN പണിക്കരുടെ അനുസ്മരണ ദിനമാണ്.
വൈക്കം മുഹമ്മദ് ബഷീർ പ്രശസ്തനായ മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്നു. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിലും അറിയപ്പെടുന്ന മലയാളികളുടെ സ്വന്തം വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയായിട്ട് 27 വർഷം തികയുന്നു. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലായിരുന്നു മഹാനായ ആ എഴുത്തുകാരന്റെ ജനനം.
ഞാൻ വരുന്നില്ല ചെറുക്കന്റെ കൂട്ടത്തിൽ. രാജകുമാരി.
നിങ്ങളുടെ ജയിലിൽ റോസാ ചെടികളില്ലേ?
ഇല്ല, ഒന്നുമില്ല. ഞാനേ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
നാളെ ബജ്റ വറുത്തത് ഒരു സഞ്ചിയിലാക്കി ഇട്ടു തരാം. ചക്കര ചേർത്ത് തിന്നണം. തിന്നുവോ?
തിന്നാ.
ഇല്ല. പേരെന്താ?
ബഷീർ. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ പഞ്ചവർണ്ണ.
എനിക്കെന്തേ എന്റെ ആടിനെന്നും കൊടുത്തുക്കോ. എന്റെ റബ്ബേ.
അജിതേ, ഒന്നൊന്ന് എത്രയാ? ഹിമിനല്ലേ ഒന്നാ.
താമരപ്പൂങ്കാവനത്തിൽ
നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ? ഞാൻ ഇന്നലെ വായിച്ച ഒരു പുസ്തകത്തെ പറ്റി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ബേപ്പൂർ സുൽത്താൻ.
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടി ഉണ്ടെന്ന്?
കൂട്ടുകാരെ, ഇതാണ് ഞാൻ വായിച്ച ബഷീറിന്റെ പ്രശസ്തമായ നോവൽ ബാല്യകാലസഖി. ഇതാണ് ആ പുസ്തകം.
ബാല്യകാലസഖി എന്നൊരു നോവലിനെ കുറിച്ചാണ്. മലയാളികളുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ്.
മുഹമ്മദ് ബഷീറിന്റെ സർപ്പയജ്ഞം എന്ന പുസ്തകം. ഇതിൽ
ഞാൻ വായിച്ച മതിലുകൾ എന്ന പുസ്തകമാണ് ഇത്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന
ജപ്പാനിൽ ചൂടപ്പം പോലെ വിറ്റുപോയ പുസ്തകം ടോട്ടോച്ചാൻ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി.
ഞാൻ വായിച്ച ടോട്ടോച്ചാൻ എന്ന പുസ്തകമാണിത്. ജാപ്പനീസ് എഴുത്തുകാരിയായ തെത്സുകോ കുറോയാനഗിയാണ് ടോട്ടോച്ചാൻ ജനാലയ്ക്കരികിലെ വികൃതി. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് മുതിർന്നവരെ പോലെ കുട്ടികളെയും രസിപ്പിക്കുന്ന ഒരു കഥയാണ്. പ്രത്യേകിച്ച് അധ്യാപക
പുതിയ പള്ളിക്കൂടം. പുതിയ പള്ളിക്കൂടത്തിന്റെ ഗേറ്റിനടുത്തെത്തിയപ്പോൾ ടോട്ടോച്ചാൻ ഒന്നു നിന്നു. പഴയ സ്കൂളിന്റെ ഗേറ്റിൽ ഉയരമുള്ള തൂണുകളും
ചെയ്യപ്പെട്ടിട്ടുണ്ട്. കോടിക്കണക്കിന് പ്രതികൾ വിറ്റഴിക്കപ്പെട്ട ഇതിന്റെ പ്രചാരത്തെക്കുറിച്ച് ടോട്ടോചാൻ സിൻഡ്രോം, ടോട്ടോചാൻ ഒരു ബെസ്റ്റ് സെല്ലറിന്റെ കഥ തുടങ്ങിയ പുസ്തകങ്ങൾ പ്രസിദ്ധ.
ടോട്ടോച്ചാൻ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി തെത്സുകോ കുറോയാനഗിയാണ് ഇതെഴുതിയത്.
കുട്ടനാടിന്റെ കഥാകാരനായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ഒരു പ്രസിദ്ധമായ കഥയാണ് തോട്ടിയുടെ മകൻ.
ഞാൻ വായിക്കുന്ന കഥയുടെ പേര് തവളയുടെ വിവേകം. വളരെ കാലമായി മഴ പെയ്തി.
ഒരു ചെറിയ പെൺകുട്ടി ഉണ്ടായിരുന്നു. ഒരു ദിവസം
ഇവിടെയൊക്കെ വന്നിങ്ങനെ നിൽക്കും.
എന്നൊരു നല്ലൊരു പുസ്തകത്തിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. കൂട്ടുകാരെ, വിശ്വമഹാകവിയായ രവീന്ദ്രനാഥ ടാഗോർ.
ഞാൻ വായിച്ച ബുക്കിന്റെ പേരാണ് നീലൂസ് ബിഗ് ബോക്സ്. നീലുവിന്റെ ചെറിയ പെട്ടി. ഇതിൽ നീലുവിന്റെ കുസൃതിയെ കുറിച്ചാണ് പറയുന്നത്. ഈ കഥ എഴുതിയത് നന്ദി.
വാക്കുകളുടെ പൂക്കാലം എന്നതിൽ കിട്ടിയ ബുക്ക് സിൻഡ്രല്ലയാണ്.
എഴുത്തുകാരൻ കുട്ടികൾക്ക് വായിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ കഥ എഴുതിയിരിക്കുന്നത്. ഈ കഥയിൽ വളരെ നല്ലൊരു ആശയമാണ് എഴുത്തുകാരൻ നമ്മോട്.
കൊച്ചി എന്നൊരു പുതിയ മഹാതുറമുഖം
ഉള്ളത്. 7 ചെറുകഥകൾ ഉൾക്കൊണ്ടാണ് വർഗീസ് അരിമ്പോൾ ഈ കച്ചേരി എന്ന
പഴയിൽ ജനിച്ചു. കവിതയിൽ വൃത്തമായ ഒരു ശൈലി
എന്റെ പേര് ദുർഗ എസ്. ഞാൻ പറയുന്ന കഥയുടെ പേര് മധുരമുള്ള മുന്തിരി. കുറുക്ക
ഒരില ചെറ്റുകാറ്റിൽ പറന്നു വന്നു മണിക്കുട്ടിയുടെ മടിയിൽ വീണു.
ഞാൻ വായിച്ച മനോഹരമായ നോവലാണ് മുറ്റത്ത്.
തത്തമ്മ എന്ന കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. തത്തേ തത്തേ തത്തമ്മേ. കുറുക്കന്റെ കൗശലം. കാട്ടിൽ ഭക്ഷണം തേടി നടക്കുകയായിരുന്നു കുറുക്കൻ.
താരാവലി എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് ഞാൻ ഈ നോവൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഞാൻ വായിച്ച ബുക്കിന്റെ പേര് ഗുണപാഠ കഥകൾ. മറ്റുള്ളവരെ പരിഹസിച്ച്.
ഉണ്ണിക്കുട്ടന്റെ ഒരു ദിവസം, ഉണ്ണിക്കുട്ടന്റെ സ്കൂളിൽ ഉണ്ണിക്കുട്ടൻ വളർന്നു തുടങ്ങിയ മൂന്ന് കൃതികളുടെ സമാഹരണമാണ് ഈ പുസ്തകം. 5 വയസ്സ് വരുന്ന ഒരു കുട്ടിയുടെ പരിഭവവും കുസൃ
കവിളിണയിൽ കളിയായൻ
വളർത്താൻ സഹായിക്കുന്ന കഥയാണിത്. വളരെ ലളിതമായ ശൈലിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്.
എന്റെ പേര് നീലാംബരി. ഈ പുസ്തകത്തിന്റെ പേര് കടൽ. അത്ഭുത വിളക്കും. വളരെ പണ്ട് പേർഷ്യയിൽ അലാവുദ്ദീൻ എന്ന
ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന മുട്ടത്ത് വർക്കിയുടെ ചെറുകഥയുടെ വായനാക്കുറിപ്പാണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത്. സ്പർശിയായും അവതരിപ്പിക്കുന്ന മനോഹര
How did it know where to go? Asked Sumi.
പേര് ഭംഗിയില്ലാത്ത താറാവ് കുഞ്ഞ്. അതൊരു വേനൽ.
ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥയാണ് ആനക്കൊമ്പൻ ജലദോഷം എന്ന കഥ. കാരണം ഇതിൽ
ആലീസ് എന്ന കുട്ടിയുടെ മായ.